ഏറെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് എല്ലാവർക്കും നിസ്സംശയം പറയാം, നമ്മൾക്ക് അള്ളാഹു മുസ്ലിമായി ജീവിക്കാനും മുസ്ലിമായ മാതാപിതാക്കൾക്ക് അവരിലൂടെ ജനിക്കാനും മുസ്ലിമായിക്കൊണ്ട് ജീവിക്കാനും അഥവാ ഹിദായത്ത് ലഭിച്ചു എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ലഭിക്കാത്ത പവിത്രമായ പരിപാവനമായ ഏറ്റവും മഹത്വമുള്ള ഒന്നിന് അള്ളാഹു നമ്മൾക്ക് സൗജന്യമായി നൽകിയ, അത് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളും. പക്ഷെ എന്തുകൊണ്ടോ പുതിയ കാലത്ത് ആ വിശ്വാസത്തിന്റെ പ്രതാപവും അതിന്റെ ഐശ്വര്യവും അതിന്റെ മഹത്വവും അതിന്റെ അജയ്യതയും ഒന്നും ബോധ്യമാകാത്തതുകൊണ്ടോ തിരിച്ചറിയാത്തതുകൊണ്ടോ അതിന്റെ ഗൗരവം മനസ്സിലാക്കാത്തതുകൊണ്ടോ എത്രയോ മനുഷ്യർ ആ വിശ്വാസത്തിനും താൻ എനിക്ക് ലഭിച്ച ഹിദായത്തിനുമൊക്കെ വളരെ തുച്ഛമായ വില കൽപ്പിക്കുന്ന ആളുകളെ പൊതുസമൂഹത്തിൽ നമ്മൾക്കിന്ന് ധാരാളമായിട്ട് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മതത്തെ പ്രതാപമായി പോലും കാണാൻ കഴിയാത്ത മറ്റു സംസ്കാരങ്ങളെയും, അല്ലെങ്കിൽ ഞാൻ ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരു നല്ല മനുഷ്യനാണ് എന്ന് പറയുന്ന കുറെ ആളുകളെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ ആത്മാഭിമാനം പോലും ഇല്ലാത്ത ഒരുപാട് മനുഷ്യർ ഇന്ന് പുതിയ തലമുറയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അവിടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന വർത്തമാനം വലില്ലാഹിൽ ഇസ്സ, അള്ളാഹുവിനാണ് പ്രതാപം, വലി റസൂലിഹി, അവന്റെ പ്രവാചകനാണ് മഹത്വം, വലിൽ മുഅ്മിനീൻ, വിശ്വാസികൾക്കാണ് മഹത്വം. ഞാൻ മുസ്ലിമാണ് എന്ന് പറയാൻ ആത്മാഭിമാന ബോധമുള്ള ആളുകളായി നമ്മൾക്ക് മാറാൻ പറ്റുക എന്നുള്ളത് പുതിയ കാലത്ത് നാം സ്വീകരിക്കുന്ന ഏറ്റവും വലിയ നിലപാടാണ്. വലാ തഹിനു വലാ തഹ്സനു, നിങ്ങൾ എന്തിനാണ് ദൗർബല്യം കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് സങ്കടപ്പെടുന്നത്? അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ. ഞാൻ പറഞ്ഞു വന്നത്, ഈ വിശ്വാസത്തെ കാത്തുസൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹുവും അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തേക്ക് പറഞ്ഞയച്ച പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരെ കൂടെ ജീവിച്ചവർ എത്ര ത്യാഗോത്സവമായ, എത്ര പ്രയാസകരമായ ജീവിതത്തെയാണ് മുന്നോട്ട് നയിച്ചത്. അവർ എത്ര പാടുപെട്ടുകൊണ്ടാണ് ഈ വിശ്വാസത്തെ വളർത്തിയെടുത്തത്. ഈ വിശ്വാസത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ എത്ര കഠിനമായ യാതനകളും വേദനകളുമാണ് അവരൊക്കെ സഹിച്ചത്. അവരൊന്നും ഒരു മതേതര സമൂഹത്തിൽ ജീവിച്ച ആളുകൾ തന്നെയാണ്. അവരെ കൂടെ മറ്റു മതസ്ഥരുണ്ടായിരുന്നു, മറ്റു മതവിഭാഗങ്ങളുണ്ടായിരുന്നു, മതമില്ലെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു, മതത്തെ ആക്ഷേപിച്ചവരുണ്ടായിരുന്നു. പക്ഷെ ഇവരെ കൂടെ ജീവിച്ചപ്പോഴും ഇവർ വ്യക്തിബന്ധങ്ങളെ വ്യക്തിബന്ധങ്ങളായിക്കൊണ്ടും മതവിശ്വാസത്തെ വിശ്വാസമായിക്കൊണ്ടും അഥവാ ആദർശത്തെ ആദർശമായും ബന്ധങ്ങളെ ബന്ധങ്ങളായും കണ്ടവരാണ് നമ്മുടെ മുൻഗാമികൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് കാണിച്ചെന്ന അതിഗൗരവപ്പെട്ടൊരു മാതൃക പോലും അതാണ്. നമ്മൾ ആലോചിക്കുക, ഇസ്ലാമിന്റെ ഏറ്റവും ശത്രുക്കൾ ആരാന്ന് ചോദിച്ചാൽ ജൂതന്മാരായി നമുക്ക് നിസ്സംശയം പറയാം. ആ ജൂതന്മാരുടെ അത്രയും ഉണ്ടായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ പ്രവാചകൻ ലോകത്തോട് വിട പറയുമ്പോൾ ആ പ്രവാചകന്റെ പടയങ്കി ഒരു ജൂതന്റെ വീട്ടിൽ പണയത്തിലാണ്, ഒരു ജൂതന്റെ വീട്ടിൽ പണയത്തിലാണ്. നമ്മള് വലല്ലോലീനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന അതേ പ്രവാചകൻ തന്നെയാണ് ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത്.
അവരിൽ പെട്ടുപോകരുത്, അവരോട് എതിരാകണം, നിങ്ങൾ മീശ ചെറുതാക്കണം, താടി വലുതാക്കണം എന്ന് പഠിപ്പിച്ച അതേ പ്രവാചകൻ തന്നെയാണ് ഒരു ജൂത പെണ്ണ് സൽക്കാരത്തിന് വിളിച്ചപ്പോൾ ആ സൽക്കാരത്തെ സ്വീകരിച്ചത്. ഞാൻ പറഞ്ഞത് റസൂലുള്ളാഹി ഏറ്റവും അധികം ദ്രോഹിച്ചു തരാൻ ചോദിച്ചാൽ നമുക്ക് പറയാനുള്ള മറുപടി മുശ്രിക്കീങ്ങളാണ് എന്നാണ്. എന്നാൽ അതേ മുശ്രിക്കായ ഒരു അബൂ തോലിബിന്റെ വീട്ടിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും സുരക്ഷിതനായിട്ട് കിടന്നുറങ്ങിയത്. റസൂലുള്ള പിന്നെ തോയിഫിലേക്ക് ഹിജ്റ പോകും. തോയിഫിലേക്ക് പോകുമ്പോൾ അവിടെ രക്തം വാർന്നൊലിച്ച് കിടക്കുമ്പോൾ ജുബൈർ ഇബ്നു മുത്തഅം എന്ന അമുസ്ലിമായ മനുഷ്യനാണ് പ്രവാചകൻ അഭയം കൊടുക്കുന്നത്. അബൂബക്കർ അബസീനിലേക്ക് ഹിജ്റ പോകുമ്പോൾ അവിടെ ഇബ്നു ദുഐനെ തടഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങൾ ഈ മക്ക വിട്ടു പോകരുത്, നിങ്ങളെ മക്കൾക്ക് ആവശ്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് അഭയം നൽകാമെന്ന് പറയുന്നത് ജുബൈർ ഇബ്നു മുത്തൈമാണ്. അതേപോലെ റസൂലുള്ളാഹി പിന്നെ മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോൾ അവിടെ ശത്രുക്കൾക്കറിയാത്തൊരു പാത റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുക്കുന്നത് അബ്ദുല്ലാഹിബ്നു ഉറൈക്കി തന്ന അമുസ്ലിമായ മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു വന്നത്, എന്തുകൊണ്ടാണ് ഈ അമുസ്ലിമീങ്ങളായ മനുഷ്യരൊക്കെയും റസൂലുള്ളാഹിക്ക് അഭയം കൊടുത്തത്, സ്വഹാബാക്കളെ ചേർത്തു പിടിച്ചത്? അതിന്റെ ഉത്തരം അവർക്ക് അവരെ വ്യക്തിത്വം എന്താണ് എന്ന് അറിയാമായിരുന്നു എന്നുള്ളതാണ്. നമ്മൾക്ക് ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ ആദർശത്തിന്റെ മഹിമ മനസ്സിലാകുന്നില്ല, അതിന്റെ തെളിമ മനസ്സിലാകുന്നില്ല, അതിന്റെ തേജസ് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നമ്മളെ പലപ്പോഴും ഞാൻ മുസ്ലിമാണ് എന്ന് പറയാൻ മടി കാണിക്കുന്ന ആളുകളായിട്ട് മാറുന്നു. ഇതര മതവിശ്വാസ ആഘോഷങ്ങൾ വരുന്നു, അവിടെ ഞാൻ എങ്ങനെയാണ് മാറി നിൽക്കുക എന്ന് ഒരു തിരിച്ചറിവ് പോലും ഇല്ലാത്ത ആളുകളായി നമ്മൾ മാറുന്നു. എനിക്കിത് പാടില്ല എന്ന് പറയാൻ നമ്മൾ മടി കാണിക്കുന്നവരായിട്ട് മാറുന്നു. ഇപ്പൊ നമ്മൾക്കറിയാലോ, ഒരു അമുസ്ലിമായ അല്ലെങ്കിൽ മാലയിട്ട ഒരു പിന്നെ ഹിന്ദു സഹോദരൻ, നമുക്കറിയാം അയാൾ ഇപ്പൊ നോമ്പിലാണ് എന്നറിയാം. അയാളുടെ നോമ്പിന്റെ ഭാഗമായി അയാൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ അയാൾക്ക് പാടില്ല എന്ന് നമ്മൾക്ക് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരാളെ നമ്മുടെ വീട്ടിലേക്ക് സൽക്കാരത്തിന് വിളിച്ചാൽ അത് എത്ര വലിയ ഗുരുതരമായ തെറ്റാണ്. നമ്മൾക്കത് അറിഞ്ഞിട്ടും അയാൾക്കത് പാടില്ല, അയാൾ നൊയമ്പിലാണ് എന്ന് നമ്മൾക്ക് മനസ്സിലായിട്ട് നമ്മൾ ചെയ്താൽ അത് ദ്രോഹമാണ് എങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ അയാൾ ആത്മാഭിമാനത്തോടെ പറയും എനിക്ക് പറ്റില്ല, ഞാൻ നോമ്പിലാണ്, മാല ഇട്ടിട്ടുണ്ട് എന്ന് അയാൾ വളരെ സന്തോഷത്തോടു കൂടിയും നമ്മൾ അതിന്റെ പേരിൽ അയാളുടെ ബന്ധം മുറിക്കാൻ പോകാറില്ല. നമ്മൾ ആരും അയാളെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാറില്ല. അയാൾ അയാളുടെ മതത്തെ സ്വീകരിക്കുന്നു, അതിന്റെ വിശ്വാസത്തെ അയാൾ ബഹുമാനിക്കുന്നു, നമ്മളും അതേപോലെ ബഹുമാനിക്കുന്നു. ഇതാണ് നമ്മളൊരു മതസൗഹാർദ്ദം എന്ന് പറയുമ്പോൾ ഇവിടെ കുറെ മതങ്ങളുണ്ട്, അവർക്ക് അവരെ മതങ്ങൾ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാൻ സൗകര്യമുണ്ട്, അത് പ്രചരിപ്പിക്കാൻ അവരുടെ അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അവർ അവരെ മതം അനുസരിച്ച് ജീവിക്കട്ടെ, ഞാൻ എൻ്റെ മതം അനുസരിച്ച് ജീവിക്കട്ടെ എന്നുള്ളതാണല്ലോ നമ്മുടെ സാധാരണ മതസൗഹാർദ്ദം. ആ വാക്ക് തെറ്റാണ്, മാനവിക സൗഹാർദ്ദമാണ് വേണ്ടത്. മാനവിക സൗഹാർദ്ദത്തിന് വേണ്ടി മതം വിൽക്കുന്നവരായി നമ്മൾ മാറാതിരുന്നാൽ മതി. ഞാൻ ഗൗരവത്തിൽ പറയുന്നത്, നമ്മൾക്കും ഇതേപോലെ ആത്മാഭിമാന ബോധം ഉണ്ടാകണം. വല്ലദീന യുസദ്ദിഖൂന ബിയൗമിദ്ദീൻ, നമ്മളെ കണ്ട ആളുകള് പരലോകത്തെ സാക്ഷ്യം വഹിക്കണം. അയാളെ വിളിക്കാൻ പാടില്ല. ഒരു പള്ളിക്കത്തെ മൗലവി ഖുതുബ കഴിഞ്ഞിറങ്ങുമ്പോൾ ആരെങ്കിലും അയാളോട് ഞാൻ ഇന്ന് സിനിമക്ക് പോകുന്നുണ്ട്, നിങ്ങൾ കൂടെ പോരുന്നോ എന്ന് ചോദിക്കാറില്ല. ഒരു പള്ളിക്കത്തെ ഇമാമിനോട് ഞാൻ ഇന്ന് കള്ള് കുടിക്കാൻ പോകുന്നുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ പോരുന്നുണ്ടോ എന്ന് ചോദിക്കാറില്ല. എന്തുകൊണ്ടാണ് ആ ചോദ്യം ഇല്ലാത്തതെന്ന് വെച്ചാൽ ആ മൗലവിയുടെ, ആ ഖത്തീബിന്റെ സംസ്കാരം, കൾച്ചർ, അയാൾ വെച്ചു പുലർത്തുന്ന വിശ്വാസം എന്താണ് എന്ന് കൂടെയുള്ളവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്.
നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ നമ്മളോട് പറയാൻ നീ പോരുന്നു നോക്കുമ്പോൾ അവർക്കറിയാം ഒരു മുസ്ലിമിന് പാടില്ല, പക്ഷെ അത് നമ്മളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ വിശ്വാസത്തിന്റെ മൂല്യങ്ങൾ കാണുന്നില്ല എന്നാണ് അർത്ഥം. അങ്ങനെയാകുമ്പോൾ നമ്മൾക്ക് നമ്മൾ സ്വീകരിച്ച വിശ്വാസത്തിന്റെ തെളിമയും മഹിമയും നമ്മിലില്ല. അതുകൊണ്ട് അയാൾ ഏത് തിന്മക്കും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് അവർക്ക് ബോധ്യം വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം തിന്മയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഗൗരവമായി പറഞ്ഞ ഒന്ന്, അള്ളാഹുവിന് മകനുണ്ട് എന്ന വാദത്തെ സ്വീകരിക്കുന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞത്, അത് ആകാശഭൂമികൾ പൊട്ടിപ്പിളയുമാറ് വലിയ പാപമാണ് എന്ന് പഠിപ്പിച്ചത്, ഇതെല്ലാം മനസ്സിലായിട്ടും അള്ളാഹുവിന് മകനുണ്ട് എന്ന വാദത്തെ അംഗീകരിക്കുന്ന ഒരു വിശ്വാസം, അത് അവരാചരിക്കട്ടെ, അവരെ വിശ്വാസമാണ്, അവരെ സങ്കല്പങ്ങളാണ്, അത് അവരുമായി അവരുടെ ഭാഗമായി. ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം വലിയത്, എനിക്ക് എൻ്റെ മതം എന്ന് പറയാൻ ആർജവമുള്ള ആളുകളായിട്ട് മാറുക. അത് വളരെ മനോഹരമായി അവതരിപ്പിച്ചാൽ മതി. നമ്മൾ അതിന്റെ പേരിൽ എവിടെയും ബന്ധങ്ങൾ തെറ്റാൻ പോകുന്നില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ തൊട്ട് ചുറ്റുമുള്ള കൂട്ടുകാരൊക്കെ പിന്നെ ഹിന്ദു സഹോദരങ്ങളാണ്. അപ്പൊ അവര് പിന്നെ ഈ സമയത്ത് ഇവ എന്താ ചെയ്യ, ഓണത്തെ സമയമാകുമ്പോ ഈ ചെറുപ്പക്കാരൻ തന്റെ ഏതെങ്കിലും ഒരു സമയത്ത് അതിന് നാട്ടിലേക്ക് ടൂർ പോകും. അപ്പൊ കൂട്ടുകാർ ചോദിക്കുമ്പോൾ ഞാൻ ടൂറിലാണ് എന്ന് പറയും. ഞാൻ പറഞ്ഞത്, നമ്മൾക്ക് ഇവിടെ മാറി നിൽക്കാൻ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, നമുക്ക് എന്തു പറയാം, കള്ളം പറയണം എന്നല്ല പറഞ്ഞ്, മറിച്ച് നമുക്ക് മനോഹരമായിട്ട് പറയാം. അവർക്ക് തോന്നണം, എന്ത് തോന്നണം, ഞാൻ പിന്നെ എൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അത് നിനക്ക് പറ്റൂല, എൻ്റെ വീട്ടിൽ മറ്റു പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ നിന്നെ വിളിക്കാം. ഇത് നമ്മൾക്ക് നമ്മുടെ സ്വഭാവം കൊണ്ട്, നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെ ജീവിത രീതി കൊണ്ട് നമ്മൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയുക എന്നത്, ഇസ്ലാമിന്റെ അത്തരം ഷിയാറുകൾ, അത്തരം അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത്, നമ്മൾ എന്തിനേക്കാളും നമ്മുടെ വിശ്വാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നവനാണ്. അതേ അർത്ഥത്തിൽ അതേ സമയത്ത് തന്നെ ആ ബന്ധങ്ങൾ പിന്നെ നിങ്ങൾ പിന്നെ നന്മയിൽ പരസ്പരം കൈകോർക്കുന്നത്, തആവുനൽ ബിർരി വത്തഖ്വ എന്ന് ഖുർആൻ പഠിപ്പിച്ചു. അത് മറ്റുള്ളവരുമായി നന്മയിൽ കൈകോർക്കണം. പക്ഷേ അതേസമയം വിശ്വാസത്തിന്റെ ഭാഗം വരുമ്പോ ആ വിശ്വാസത്തെ ബഹുമാനപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് ഇതെനിക്ക് പാടില്ല, എന്റെ വിശ്വാസത്തിനെതിരാണ്, ഇത് ആദർശത്തിനെതിരാണ് എന്ന് വളരെ സൗന്ദര്യപൂർവ്വം പറയാൻ പറ്റുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടോ നമ്മൾ ഇസ്ലാം അല്ലാത്ത മറ്റു സംസ്കാരങ്ങളെ അല്ലെങ്കിൽ മുസ്ലിമാണ് എന്ന് പറയുന്നതിനെ നമ്മൾ വളരെ ദൗർബല്യമായി കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ മാത്രം പരാജയം. ഞാൻ അവസാനിപ്പിക്കാൻ പറഞ്ഞു വന്നത്, അള്ളാഹു നമ്മൾക്ക് നൽകിയ വലിയൊരു ഹിദായത്ത്, വലിയ സന്തോഷം, നൂഹ് നബിയുടെ ഭാര്യ കിട്ടാത്ത, ലൂത്ത് നബിയുടെ ഭാര്യ കിട്ടാത്ത, ഇബ്രാഹിം നബിയുടെ വാപ്പ കിട്ടാത്ത, റസൂലുള്ളാഹിയുടെ മൂത്തപ്പ കിട്ടാത്ത ഒരു വലിയ ഭാഗ്യം അള്ളാഹു നമ്മൾക്ക് നൽകിയിട്ട് അതിനെ തുച്ഛമായ വിലക്ക് വിൽക്കുന്നവരായി നമ്മൾ മാറരുത് എന്നാണ് അതിഗൗരവമായിട്ട് എനിക്ക് വീണ്ടും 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 പറയാനുള്ളത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ, നീ ഫലാ തഖൂദ് ബഅദ ദിക്റ, ഓർമ്മ വന്നതിന് ശേഷം നീ ഇരിക്കരുത് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അങ്ങനെ ചെയ്താൽ അത് അവരെ ആഘോഷിക്കുന്നു, അവരാഘോഷം ഞാൻ അതിന്റെ ഭാഗമാകുന്നില്ല. ഖുർആൻ പറഞ്ഞത് നിങ്ങൾ അവിടെ പോയിരുന്നാൽ നിങ്ങളും അവരെ പോലെ തന്നെയാണ് എന്ന് കണക്കാക്കപ്പെടുമെന്നാണ്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, നിങ്ങൾ സമൂഹത്തോട് സാദൃശ്യപ്പെട്ടാൽ നിങ്ങൾ അവരിൽപ്പെട്ടവനായി തീരുമെന്നാണ്. ബാക്കി ചിന്തിക്കുക, ആലോചിക്കുക.
നാളെ പടച്ചവന്റെ മുമ്പിൽ ഒറ്റക്കാണ് നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. അവിടെ നമ്മൾ ഒറ്റക്കു കണക്ക് പറയേണ്ടി വരും, ഒറ്റക്കായത്തോതി നമ്മൾ തെളിവ് പറയേണ്ടി വരും. ഈ കാട്ടിക്കൂട്ടുന്ന ആഭാസങ്ങൾക്ക് മുഴുവൻ നിനക്ക് എവിടുന്ന് തെളിവ് കിട്ടി എന്ന ചോദ്യങ്ങൾക്ക് പടച്ച റബ്ബിന്റെ മുമ്പിൽ ഉത്തരം പറയാൻ നമ്മുടെ കയ്യിൽ ഉത്തരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ ഏത് ആഘോഷത്തിന്റെ ഭാഗമായി നിങ്ങൾ സ്വീകരിച്ചോളൂ. അതല്ലാത്ത പക്ഷം ഇതിന് മുഴുവൻ പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മൾ കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. ഇത് ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമാകും. വിശ്വാസത്തിന്റെ ഭാഗമാണ് ഇന്ന് ബോധ്യമുണ്ടാവുക. റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.